ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. വീഡിയോ പൂർണ്ണമായും കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കൾ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്നവർ തീർച്ചയായിട്ടും നമ്മുടെ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്യുക. സംസ്ഥാനത്ത് ശക്തമായിട്ടുള്ള മഴ തുടരുന്ന സാഹചര്യമാണ്. പല ജില്ലകളിലും ഇന്ന് റെഡ് അലർട്ട് നിലനിൽക്കുകയാണ്. മാത്രമല്ല, പല ജില്ലകളിലും ഇന്ന് സ്കൂളുകൾക്ക് അവധിയുമായിരുന്നു. മാത്രമല്ല, ഇപ്പോൾ ഇടുക്കി ജില്ലയിലൊക്കെ അതിതീവ്രമായിട്ടുള്ള മഴയെ തുടർന്ന് രാത്രി യാത്ര നിരോധനമൊക്കെ ഉണ്ടായിരിക്കുകയാണ്. അപ്പോൾ ഇത് മാത്രമല്ല, ഇപ്പോൾ കേരളത്തിലെ നാളെ പൊതു അവധി പ്രഖ്യാപിച്ചിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. സംസ്ഥാനത്ത് മുഹറം പ്രമാണിച്ച് പൊതു അവധി നേരത്തെ നിശ്ചയിച്ച പ്രകാരം ചൊവ്വാഴ്ച തന്നെ ആകുമെന്ന് സർക്കാർ വൃത്തങ്ങൾ ഇപ്പോൾ അറിയിച്ചിരിക്കുകയാണ്. അറബിക് മാസമായ മുഹറം 10-നാണ് പൊതു അവധി നിശ്ചയിച്ചിട്ടുള്ളത്. ഇത് പ്രകാരം സർക്കാർ നേരത്തെ നിശ്ചയിച്ച അവധി ചൊവ്വാഴ്ചയാണ്. എന്നാൽ സംസ്ഥാനത്ത് മാസപ്പിറവി കണ്ടത് പ്രകാരം മുഹറം 10 ബുധനാഴ്ചയാണ്. ഇതോടെ അവധി മാറ്റുമെന്ന പ്രചരണമുണ്ടായിരുന്നു. എന്നാൽ ചൊവ്വാഴ്ചത്തെ അവധിയിൽ സർക്കാർ മാറ്റം വരുത്തിയിട്ടില്ല. നേരത്തെ ബുധനാഴ്ച അവധി നൽകണമെന്ന് പാളയം ഇമാം സർക്കാരിന് കത്ത് നൽകിയിരുന്നു. ഇതോടെയാണ് അവധി മാറ്റുമെന്ന് പ്രചരണം ഉണ്ടായത്. മാത്രമല്ല, ഇപ്പോൾ സംസ്ഥാനത്ത് ശക്തമായിട്ടുള്ള മഴ തുടരുന്ന ഒരു സാഹചര്യം കൂടിയാണ്. പൊതുജനങ്ങൾ അതീവ ജാഗ്രത പാലിക്കണമെന്നാണ് ഇപ്പോൾ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ ഭാഗത്തു നിന്ന് ഏറ്റവും പുതിയ അറിയിപ്പുകൾ ലഭിച്ചിരിക്കുന്നത്. ഇടുക്കി ജില്ലയിൽ ഉൾപ്പെടെ ശക്തമായിട്ടുള്ള മഴ
പല മേഖലകളിലും ഉരുൾപൊട്ടുവാൻ
ഉള്ള സാധ്യത ഉണ്ട് എന്നാണ് കളക്ടർമാരുടെയൊക്കെ ഔദ്യോഗികമായിട്ടുള്ള അറിയിപ്പുകൾ വരുന്നത്. മാത്രവുമല്ല, പെരിങ്ങൽക്കുത്ത് ഡാം തുറന്നിരിക്കുകയാണ്. പാംബ്ല ഡാം തുറക്കാൻ അനുമതി നൽകിയിരിക്കുന്നു. കൂടാതെ ഇടുക്കിയിൽ രാത്രിയാത്രാ നിരോധനമുണ്ട്. കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിലാണ് അതിരപ്പള്ളി പെരിങ്ങൽക്കുത്ത് ഡാം തുറന്നത്. ഡാമിലെ 2 ഷട്ടറുകൾ 2 അടി വീതം തുറന്നതായി ജില്ലാ ദുരന്ത പ്രതിരോധ വിഭാഗം അറിയിച്ചിരിക്കുകയാണ്. ഡാമിലെ നിലവിലെ ജലനിരപ്പ് 423.50 മീറ്ററാണ്. 424 മീറ്ററാണ് പരമാവധി സംഭരണശേഷി. അധിക ജലം ഒഴുകി വരുന്നതിനാൽ ചാലക്കുടി പുഴയിലെ ജലനിരപ്പ് ഉയരാൻ സാധ്യതയുണ്ട്. അതിനാൽ ജാഗ്രത പാലിക്കണമെന്ന് അറിയിപ്പ് നൽകിയിട്ടുണ്ട്. പൊതുജനങ്ങളും കുട്ടികളും പുഴയിൽ ഇറങ്ങുന്നതിനും കുളിക്കുന്നതിനും ഫോട്ടോ എടുക്കുന്നതിനും നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുകയാണ്. ചാലക്കുടി പുഴയിലെ മത്സ്യബന്ധനത്തിനും കർശന നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നു. ഇടുക്കിയിലെ കല്ലാർകുട്ടി, പാംബ്ല എന്നീ ഡാമുകൾ തുറക്കുന്നതിന് ഇടുക്കി ജില്ലാ ഭരണകൂടം ഇപ്പോൾ അനുമതി നൽകിയിരിക്കുകയാണ്. കനത്ത മഴയിൽ നീരൊഴുക്ക് ശക്തമായതിനെ തുടർന്നാണ് ഈ രണ്ട് ഡാമുകളും തുറന്ന് വെള്ളം പുറത്തേക്ക് ഒഴുക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. മുതിരപ്പുഴയാർ, പെരിയാർ എന്നിവയുടെ തീരങ്ങളിലുള്ളവർ ജാഗ്രത പാലിക്കണം. ഇടുക്കി ജില്ലയിൽ മഴ ശക്തമായി പെയ്യുന്ന സാഹചര്യത്തിൽ രാത്രി യാത്രാ നിരോധനവുമുണ്ട്. പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കുക.